Hello dears, once again welcome back. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാനായിട്ട് പോകുന്നത്, നമ്മൾ ബോർഡിൽ കൊടുത്തിരിക്കുന്ന സെൻറ്റൻസുകൾ നോക്കിക്കേ. മാസത്തിൽ എത്ര ദിവസം ഞാൻ ഹോസ്പിറ്റലിൽ പോകേണ്ടതുണ്ട്, ഒരു ദിവസം എത്ര തവണ ഞാൻ ഈ മരുന്ന് കുടിക്കേണ്ടതുണ്ട്, ഇങ്ങനെ എത്ര ദിവസം ഞാനത് ചെയ്യേണ്ടതുണ്ട്, എത്ര മാസം ഞാൻ അവിടെ പോകേണ്ടതുണ്ട്, എത്ര കാലം ഞാനത് ചെയ്യേണ്ടതുണ്ട്, ഇങ്ങനെയുള്ളൊക്കെ സെൻറ്റൻസുകളാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ നോക്കാനായിട്ട് പോകുന്നത് കേട്ടോ. സോ മാസത്തിൽ എത്ര ദിവസം എങ്ങനെ നമുക്ക് ഇംഗ്ലീഷിൽ പറയാം? How many days, എത്ര ദിവസം എന്ന് പറയാനായിട്ട് how many days എന്നാണ് പറയാ ഇംഗ്ലീഷിൽ കേട്ടോ. How many days. ഇനി മാസത്തിൽ എ മന്ത് എന്ന് പറഞ്ഞാൽ കേട്ടോ, how many days a month. ഇനി ഞാൻ ഹോസ്പിറ്റലിൽ പോകേണ്ടതുണ്ട്, do I need to go to the hospital. Okay, how many days a month do I need to go to the hospital? Okay, how many days a month, മാസത്തിൽ എത്ര ദിവസം, do I need to go to the hospital, ഞാൻ ഹോസ്പിറ്റലിൽ പോകേണ്ടതുണ്ട്. മാസത്തിൽ എത്ര തവണ എനിക്ക് ഹോസ്പിറ്റലിൽ പോകേണ്ട ആവശ്യമുണ്ടെന്നാണ് ഇവിടെ അർത്ഥം കേട്ടോ. So do I need to go to the hospital. Okay, ഇനി ഈ നീഡ് ടുവിന് പകരമായിട്ട് നമുക്കിവിടെ have to use ചെയ്യാം കേട്ടോ. Do I have to go to the hospital എന്ന് പറയാം കേട്ടോ. Do I have to go to the hospital എന്ന് പറയാം. ഓക്കെ, അടുത്ത സെൻറ്റൻസ്, ഒരു ദിവസം എത്ര തവണ ഞാൻ ഈ മരുന്ന് കുടിക്കേണ്ടതുണ്ട്. ഈ സെൻറ്റൻസിനെ നമുക്ക് എങ്ങനെ പറയാം? ഓക്കെ, എത്ര തവണ എന്നുള്ളതിന് നമുക്ക് ഇംഗ്ലീഷിൽ how many times, എത്ര തവണ എന്നുള്ളതിന് how many times എന്ന് പറയാം കേട്ടോ. സോ how many times, ഒരു ദിവസം, a day, how many times a day. ഇനി do I need to, മരുന്ന് കുടിക്കുക എന്നുള്ളതിന് ടേക്ക് എന്ന് പറയാം അല്ലേ. Do I need to take this medicine. Do I need to take this medicine? How many times a day do I need to take this medicine? ഒരു ദിവസം എത്ര പ്രാവശ്യം അല്ലെങ്കിൽ എത്ര തവണ ഞാൻ ഈ മരുന്ന് കുടിക്കേണ്ടതുണ്ട്. ഓക്കെ അല്ലേ? ഇനി ഇവിടെ നീഡ് ടുവിന് പകരമായിട്ട് നമ്മൾ എന്തും കൂടെ പഠിച്ചു വെച്ചു, have to use ചെയ്യാം കേട്ടോ. Do I have to എന്ന് പറയാം കേട്ടോ. How many times a day do I have to take this medicine എന്ന് പറഞ്ഞാലും കറക്റ്റ് ആണ് കേട്ടോ. നെക്സ്റ്റ്, ഞാൻ എത്ര പ്രാവശ്യം ഇമ്പോസിഷൻ എഴുതേണ്ടതുണ്ട്, ഞാൻ എത്ര പ്രാവശ്യം ഇമ്പോസിഷൻ എഴുതേണ്ടതുണ്ട്. ഇതെങ്ങനെ പറയാം നമുക്ക്? How many times എന്ന് പറയാം അല്ലേ, ഇത്ര പ്രാവശ്യം. How many times do I have to എന്ന് പറയാം, അല്ലെങ്കിൽ I need to എന്ന് പറയാം കേട്ടോ. How many times do I have to write imposition? Okay, how many times do I have to write imposition? എത്ര പ്രാവശ്യം ഞാൻ ഇമ്പോസിഷൻ എഴുതേണ്ടതുണ്ട്. വേറൊരു സെൻറ്റൻസ്, എത്ര മാസം ഞാനിവിടെ നിൽക്കേണ്ടതുണ്ട്, എത്ര മാസം ഞാനിവിടെ നിൽക്കേണ്ടതുണ്ട്. ഇതെങ്ങനെ പറയാം?
Okay, how many months ഇങ്ങനെ പറയാം. How many months, how many months do I have to stay here? Do I have to stay here? Stay ചെയ്യണം, എത്ര മാസം ഞാനിവിടെ സ്റ്റേ ചെയ്യേണ്ടതുണ്ട്? How many months do I have to stay here? എളുപ്പമല്ലേ ഇത്? ലാസ്റ്റ് ഒരു സെൻറ്റൻസ്, എത്ര ദിവസം ഞാൻ ജോലിക്ക് പോകേണ്ടതുണ്ട്? ഇതെങ്ങനെ പറയാമെന്നത് നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യണേ. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ക്ലാസ്. അപ്പോൾ എല്ലാവർക്കും ക്ലാസ് യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. ഇനി നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്തൊരു നല്ല ക്ലാസ്സായിട്ട് കാണാം. Thank you.